ന്യൂനപക്ഷ സമുദായത്തിലെ ദളിതരെന്ന് വിളിക്കുന്നവരെ പട്ടികജാതി ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറുക, പിണറായി സർക്കാർ നിർത്തലാക്കിയ പട്ടികജാതി പട്ടികവർഗക്കാരുടെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കുക, പട്ടികജാതി വർഗക്കാരുടെ മുഴുവൻ കടങ്ങളും എഴുതിത്തള്ളുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പട്ടികജാതി വർഗ ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ വലപ്പാട് പ്രതിഷേധ ധർണ നടത്തി. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ സംസ്ഥാന general secretary N R Santhosh ഉദ്ഘാടനം ചെയ്തു. തൃപ്രയാർ മേഖലാ committee president V N Vinod അധ്യക്ഷത വഹിച്ചു. മേഖലാ committee secretary A R Sandhya, Kerala Pulayar Mahasabha സംസ്ഥാന ട്രഷറർ സി എ ശിവൻ, പ്രവർത്തക സമിതി അംഗം എ എസ് ദിനേശൻ, നാട്ടിക ബീച്ച് ശാഖ ട്രഷറർ അനില പ്രിൻസ് എന്നിവർ സംസാരിച്ചു.
സി പി എമ്മിന് ഈ വിഷയത്തിൽ യാതൊരു താല്പര്യവുമില്ല. സി പി ഐക്ക് ഈ വിഷയങ്ങളുമായി യാതൊരു താല്പര്യമില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്, കോൺഗ്രസുകാർക്കും താല്പര്യമില്ല. ബി ജെ പിക്കാർക്കും ഇത്തരം വിഷയങ്ങളോട് യാതൊരു താല്പര്യവുമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും മുഖം തിരിച്ചു നിൽക്കുന്ന ഇത്തരമൊരു സാഹചര്യത്തിലാണ് പട്ടികജാതി വർഗ ഏകോപന സമിതി ഒരു ദേശീയ പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചത്. ദേശീയമായ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും സംസ്ഥാന തലത്തിൽ പരിഹരിക്കേണ്ട വിഷയങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടും, ദേശീയവും സംസ്ഥാന തലത്തിലുള്ള വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ ദേശീയ